നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ തെയ്യത്തിന്തക എന്നു തുടങ്ങുന്ന ശ്രീ BK ഹരിനാരായണൻ്റെ കവിത. ആലാപനം ദീപാരാജ്. തെയ്യത്തിന്തക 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 താതിനോ, തെയ്യത്തിന്തക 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 താതിനോ. കയ്യെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെത്താനൊന്നു പാടിടാം. കയ്യെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെത്താനൊന്നു പാടിടാം. തെയ്യത്തിന്തക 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 താതിനോ. കൊന്ന പൂക്കണതെന്തിനാ മഞ്ഞു പെയ്യണതെന്തിനാ, കൊന്ന പൂക്കണതെന്തിനാ മഞ്ഞു പെയ്യണതെന്തിനാ. കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വന്നിന്നു ചൊല്ലുവാൻ, കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വന്നിന്നു ചൊല്ലുവാൻ. തെയ്യത്തിന്തക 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 താതിനോ. ഇല്ലിക്കൊമ്പത്തെ കുഞ്ഞിപ്പക്കിയും പുള്ളും പാടണതെന്തിനാ, ഇല്ലിക്കൊമ്പത്തെ കുഞ്ഞിപ്പക്കിയും പുള്ളും പാടണതെന്തിനാ. അന്തിയോളമടച്ചിരുന്നാലുള്ള പൊഞ്ഞാറൊക്കെയും മാറുവാൻ, അന്തിയോളമടച്ചിരുന്നാലുള്ള പൊഞ്ഞാറൊക്കെയും മാറുവാൻ. തെയ്യത്തിന്തക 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 താതിനോ. വെള്ളിക്കാശില്ല വെള്ളരിക്കയും എങ്ങനെ കണിയെങ്ങനെ, വെള്ളിക്കാശില്ല വെള്ളരിക്കയും എങ്ങനെ കണിയെങ്ങനെ. ചില്ലു കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെ താനൊന്നു കാണണം, ചില്ലു കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെ താനൊന്നു കാണണം. തെയ്യത്തിന്തക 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 താതിനോ. കമ്പിപ്പൂത്തിരി മത്താപ്പുമില്ലൊരു തുമ്പും കിട്ടാത്തൊരാന്തല, കമ്പിപ്പൂത്തിരി മത്താപ്പുമില്ലൊരു തുമ്പും കിട്ടാത്തൊരാന്തല. ഇത്തിരി കൂടി കാക്കടി നമ്മൾ അക്കരയ്ക്കുടനെത്തുമേ, ഇത്തിരി കൂടി കാക്കടി നമ്മൾ അക്കരയ്ക്കുടനെത്തുമേ. തെയ്യത്തിന്തക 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 താതിനോ, തെയ്യത്തിന്തക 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 താതിനോ, തെയ്യത്തിന്തക താതിനോ.